കഴിഞ്ഞ ദിവസം ലഡാക്കിന്റെ ആകാശം അസാധാരണമായി ചുവന്നു തുടുത്തു. അതുവരെ യൂറോപ്പിലും യുഎസിലും ധ്രുവങ്ങളിലും മാത്രം കണ്ടിട്ടുള്ള ധ്രുവദീപ്തി അഥവാ നോർത്തേൺ ലൈറ്റ്സ് ഇന്ത്യയിൽ ആദ്യമായി ദൃശ്യമാവുകയായിരുന്നു. കാഴ്ചയ്ക്ക് മനോഹരം തന്നെ. പക്ഷേ ധ്രുവദീപ്തിക്ക് പിന്നിൽ ചെറുതല്ലാത്ത വെല്ലുവിളികളുമുണ്ട്. എന്താണ് ചക്രവാളത്തിൽ സംഭവിച്ചത്? 20 വർഷത്തിനിടെ സൂര്യനിൽ നിന്നുണ്ടായ ഏറ്റവും ശക്തമായ കാന്തികക്കാറ്റാണ് ഇന്ത്യയുടെ ചക്രവാളത്തെ ചുവപ്പിച്ചത്. സൗരകാന്തികവാതം എന്നാൽ ചാർജ് കണങ്ങളുടെ മഹാപ്രവാഹം എന്നാണ്. സൺസ്പോട്ട് എന്ന പേരിൽ സൂര്യനിലുണ്ടാകുന്ന കാന്തമണ്ഡല ചുഴികളാണ് ഇതിന് പ്രധാന കാരണം. 11 വർഷ ഇടവേളയിൽ ഇവ വർദ്ധിക്കുന്നത് കാണാൻ സാധിക്കും. ഇപ്പോൾ രൂപപ്പെട്ടിട്ടുള്ള സൂര്യകളങ്കത്തിന് ഭൂമിയുടെ 15 മടങ്ങ് വലിപ്പമുണ്ട്. ഇത് സൂര്യഗ്രഹണം നിരീക്ഷിക്കുന്ന ഫിൽറ്റർ കണ്ണാടിയിലൂടെ നോക്കിയാൽ കാണാൻ സാധിക്കും. അതിവേഗം സഞ്ചരിക്കുന്ന ചാർജ് കണങ്ങൾ ഭൂമിയുടെ കാന്തിക മണ്ഡലവുമായി ചേരുമ്പോഴാണ് ധ്രുവദീപ്തി പ്രകടമാകുന്നത്. Austria, Germany, Switzerland, Denmark, Poland തുടങ്ങിയ രാജ്യങ്ങൾ മുൻപ് ധ്രുവദീപ്തിയുടെ ദൃശ്യങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. ലഡാക്കിലെ ധ്രുവദീപ്തി പകർത്തിയത് വാന നിരീക്ഷകരാണ്. ഇതിനു മുമ്പ് ഇത്ര ശക്തമായ സൗരകാന്തികവാദം ഉണ്ടായത് 2003-ലാണ്. സൗരകാന്തികവാദം പലപ്പോഴും നമ്മുടെ ആശയവിനിമയ സംവിധാനങ്ങളെ തകരാറിലാക്കാറുണ്ട്. ഉപഗ്രഹ, റേഡിയോ സിഗ്നലുകൾ തടസ്സപ്പെടും. ഇന്റർനെറ്റ്, വിമാന സർവീസുകൾ, ജിപ്സ്, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ തുടങ്ങിയവയ്ക്ക് ഇത് ബാധിക്കാൻ സാധ്യതയുണ്ട്.